കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി വഖഫ് ബോർഡിൽ ഹാജരാക്കിയ ജനറൽ ബോഡി യോഗത്തിൻ്റെ രേഖകൾ വ്യാജവും കൃത്രിമവുമെന്ന് കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് സംരക്ഷണ സമിതി. വഖഫ് ബോർഡിൽ ജമാഅത്ത് കമ്മിറ്റി ഹാജരാക്കിയ രേഖയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറിന് ജനറൽ ബോഡി ചേർന്നതായാണുള്ളത്. എന്നാൽ ഈ മിനിറ്റ്സിൽ പേരും ഒപ്പുമുള്ള ആളുകൾ വിവരം തന്നെ അറിഞ്ഞിട്ടില്ലെന്ന് സംരക്ഷണ സമിതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തഞ്ച് കാലത്ത് കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയിലെ ചില വിഷയങ്ങൾ ഉണ്ടാവുകയും നിലവിലുണ്ടായിരുന്ന ജമാഅത്ത് കമ്മിറ്റി കാലഹരണപ്പെട്ടു, അത് അത് ജനറൽ ബോഡി വിളിച്ചില്ല എന്നുള്ളൊക്കെ പരാതിൻ്റെ പേരിൽ ചില ഇഷ്യൂസ് ഉണ്ടായി. അതിന് അത് ചില മധ്യസ്ഥന്മാർ അന്ന് മൂസ മൗലവി, അതുപോലെ ഇപ്പോഴത്തെ സി എസ് സെൻറ്ററിൻ്റെ ജനറൽ സെക്രട്ടറി ആയുള്ള കെ പി കോയ സാഹിബൊക്കെ ഇടപെട്ടുകൊണ്ട്, പ്രസിഡന്റ് കെ പി കോയ സാഹിബൊക്കെ ഇടപെട്ടുകൊണ്ട് രമ്യമായ ഒരു രൂപത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ഇരു വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു സമവായ രൂപത്തിലുള്ള ഒരു പാനൽ അവതരിപ്പിച്ച് ഒരു കമ്മിറ്റി വരാനുള്ള ശ്രമം അന്ന് നടത്തി രണ്ടായിരത്തഞ്ചിൽ. പക്ഷേ നിർഭാഗ്യവശാൽ ആ മധ്യസ്ഥന്മാരുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗം അവിടെ പ്രശ്നമുണ്ടാക്കുകയും ഈ കമ്മിറ്റി ആ മധ്യസ്ഥ നിർദ്ദേശങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് അവരെ വഷളാക്കിക്കൊണ്ട് ഒരു വേറൊരു പാനൽ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് നിലവിലുള്ള കമ്മിറ്റി രൂപപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്.
മുതൽ ജനറൽ ബോഡി മെമ്പർമാർ വഖഫ് ബോർഡിൽ ഒരു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി നാലില് വഖഫ് ബോർഡ് ഒരു കമ്മീഷനെയും ഓഡിറ്ററെയും തീരുമാനിക്കുന്നത്. ആ ഓഡിറ്റർ വന്നിട്ടും കമ്മീഷൻ വന്നിട്ടും അത് പരിശോധിച്ചതിൽ ഒരുപാട് ക്രമക്കേടുകളും സാമ്പത്തിക വെട്ടിപ്പും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവരവിടെ വഖഫ് ബോർഡിലെ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. അവർ വരുത്തി. അതന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ കാലയളവിൽ അഞ്ച് വർഷത്തെ റിപ്പോർട്ടിലാണ് ഈ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയോളം സാമ്പത്തിക തട്ടിപ്പും ഒരുപാട് ക്രമക്കേടും കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം പതിനെട്ട് വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പതിനെട്ട് വർഷമാണ്. ഇപ്പം പത്തൊമ്പത് വർഷം കഴിഞ്ഞ് ഇരുപതാം ഇരുപത് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ ജനറൽ ബോഡി വിളിക്കാതെ പല പ്രാവശ്യം ഇങ്ങനത്തെ ക്രമക്കേടുകളൊക്കെ നേരിട്ട് വഖഫ് ബോർഡ് തീരുമാനിച്ചിട്ടുള്ള പിന്നെ കമ്മീഷണറും ഓഡിറ്ററും കണ്ടെത്തിയിട്ടും ഇവര് പരാതി നൽകിയിട്ടുള്ള പരാതി സത്യസന്ധമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും വഖഫ് ബോർഡ് ഒരു തീരുമാനം എടുക്കാതെ മുന്നോട്ട് ഇങ്ങനെ നീട്ടി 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 സിറ്റിംഗ് നീട്ടിക്കൊണ്ടുപോകുന്ന സംവിധാനമാണ് ഇതുവരെ കഴിഞ്ഞു പോയത്. അവസാന ഘട്ടത്തിൽ നമ്മളെ ഇവിടെ പരാതി കൊടുത്തിട്ടുള്ള ആളുകളുടെ അഡ്വക്കേറ്റ് വളരെ വാദപ്രതിവാദം നടത്തി കഴിഞ്ഞ് ഒരു തീരുമാനം പറയേണ്ട ഒരു സാഹചര്യം ഘട്ടം വന്നപ്പോഴാണ് അവരിപ്പോ വ്യാജ പിന്നെ ജനറൽ ബോഡി കൂടിയതായിട്ട് ബോധിച്ച് അതിന്റെ രേഖകൾ ഹാജരാക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം, ഇത് രണ്ടൊരു നോട്ട് ബുക്കിലാണ് ഓരോ റിപ്പോർട്ടും കമ്മിറ്റി രൂപീകരിച്ചതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഒപ്പ് ശേഖരണം നടത്തിയിട്ടുള്ളത് കണ്ടാൽ ഒന്നായിട്ടുള്ള നീളത്തിലുള്ള പേജ് വെച്ചിട്ട് പള്ളിന്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞ ഒരു ഒപ്പ് ശേഖരണം ഇതിന്റെ മുമ്പ് നടത്തിയിരുന്നു, നമ്മളീ നേരത്തെ പറഞ്ഞ ഈ കാര്യത്തിന് വേണ്ടിയിട്ട്.
പൗരത്വ
ഇപ്പൊ സംരക്ഷണ പൗരത്വ ഇതിനെതിരെയുള്ള ആ നോട്ട്, ആ ഒപ്പ് ബുക്ക് എടുത്തിട്ട് അത് പിന്നെ ചെയ്തിട്ടാണ് വഖഫ് ബോർഡിൽ ജനറൽ ബോഡി കൂടി കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താ സമയം നീട്ടി കിട്ടുക? അപ്പോൾ ഒരു സമയം കൂടി അവർക്ക് നീട്ടി കിട്ടിയില്ല. ഈ മാസമാണ് ഞങ്ങൾക്ക് ഈ പകർപ്പ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത മാസമാണ് ഇതിന് കേസ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ക്രമക്കേട് അഞ്ച് വർഷം കൊണ്ടാണ് ഇത്രയും സാമ്പത്തിക ക്രമക്കേട് കണ്ടിട്ടുള്ളത്. കൂടാതെ ഇരുപത് വർഷം പൂർത്തീകരിക്കുമ്പോൾ എത്ര ക്രമക്കേട് ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തന്നെയല്ല, അതല്ല ഇവിടുത്തെ ഭാഗമുള്ള വിഷയം. ഇത്തരം കള്ള രീതിയിലുള്ള വഞ്ചന നടത്തിക്കൊണ്ട് നീചമായ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് ഇപ്പൊ ദീനി സ്ഥാപനം നടത്താൻ വേണ്ടിയിട്ട് കുറ്റിക്കാട്ടൂർ അങ്ങാടിയിൽ മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം. അത് നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മഹലിലെ നാലായിരത്തി ചില്ലാൻ ആളുകളെ ജനറൽ ബോഡി മെമ്പർമാരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ജമാ കുറ്റിക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. അതിന്റെ പ്രസിഡന്റ് മാണിയമ്പലം മഹലിന്റെ പ്രസിഡന്റാണിത്. മൂന്ന് വർഷം കൂടുമ്പോൾ അഞ്ചു വർഷം കൊണ്ട് മൂന്ന് ജനറൽ ബോഡി വിളിച്ച കമ്മിറ്റിയാണ് മാണിയമ്പലത്തിലുള്ളത്.
കഴിഞ്ഞ കഴിഞ്ഞ അത് കഴിഞ്ഞ മൈക്കൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതേമാതിരി കണിയാത്ത മഹലിന്റെ വൈസ് പ്രസിഡന്റാണിത്.
പിന്നെ പിന്നെ അങ്ങോട്ട് കൊടുക്കണ്ട.
ഇതൊക്കെ ജനറൽ ബോഡി മെമ്പർമാരാ. ഇത് വേറൊരു കാര്യം കൂടി നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താനുള്ളത് വെച്ചാൽ, ഒരു കാര്യവും നിങ്ങളെ ശ്രദ്ധ, ഒത്തിരി ആളുകൾ ഒരു വാർത്ത ഒരു ഈ സമ്മേളനത്തിന് വന്നിരിക്കലില്ല. ഏതൊരു പ്രസ് ക്ലബിൽ ഒന്നിക്കാൻ നമ്മൾ വാർത്താ സമ്മേളനത്തിൽ ഇരിക്കില്ല.
വാർത്താ സമ്മേളനത്തിൽ.
ഇത്രയും ആളുകൾ ഞങ്ങൾ ഹാജരാക്കി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിന്റെ സത്യം കൂടി ഒന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയില്ല. കാരണം ഇതിൽ ഒപ്പിട്ട് എന്ന് പറയുന്ന വ്യക്തികളായിട്ടുള്ള ആളുകളാണ് ഇത് ഇരിക്കുന്നതൊക്കെ. ഈ എല്ലാ കുറെ ആളുകൾ ഇനിയും വരാനുണ്ട്, കുറച്ചാൾ കൂടി ഉണ്ട്. അപ്പൊ എല്ലാവരും കൊണ്ടുവരാൻ പറ്റൂലെന്ന് വെച്ചില്ല. അതും കൂടി നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ആളുകൾ അങ്ങനെ പോന്നിട്ടുള്ളത്.
രേഖകളും ഇതിൽ പേർ വന്നവരെയും ഇവർ ഹാജരാക്കിയിരുന്നു. വ്യാജരേഖ ചമച്ചു വഖഫ് ബോർഡിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇവർ വെളിപ്പെടുത്തി. പതിനെട്ട് വർഷമായി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ജനറൽ ബോഡി യോഗം ചേർന്നിട്ടില്ല. ഇതിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇവർ വഖഫ് ബോർഡിൽ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് വഖഫ് ബോർഡ് കമ്മീഷനെ നിയമിച്ചു. കേസ് നടന്നു വരുന്നതിനിടയിലാണ് ഈ രേഖ ഹാജരാക്കിയതെന്നും ഇവർ പറഞ്ഞു. പൗരത്വ സമരകാലത്ത് യോഗം ചേർന്നതിൽ ഒപ്പിട്ടവരുടെ പേരുകളാണ് ജനറൽ ബോഡി യോഗത്തിൻ്റെ രേഖയായി ഹാജരാക്കിയതെന്ന് അതിൽ ഒപ്പിട്ടവർ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തി. കുറ്റിക്കാട്ടൂരിലെ എ ബി മഹല്ലുകളായ കണിയാത്ത് മഹല്ലും മാണിയമ്പലം മഹല്ലും സംയുക്തമായ വേദിയാണ് കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. ഈ രണ്ട് മഹല്ലിലെയും ജനറൽ ബോഡി മെമ്പർമാർ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിക്കാണ് നിയമസാധ്യതയുള്ളത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇത്തരം ജനറൽ ബോഡി ചേർന്നിട്ടില്ലെന്ന് മാണിയമ്പലം മഹല്ല് പ്രസിഡന്റ് എൻ കെ ജാഫർ പറഞ്ഞു. വഖഫ് ബോർഡിലും കോടതിയിലും കൃത്രിമ രേഖക്കെതിരെ നടപടിയും ജനകീയ വിശദീകരണവും നടത്തുമെന്നും ഇവർ വ്യക്തമാക്കി. കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംരക്ഷണ സമിതി president Moideen Koya Haji, general secretary K T Nasar, treasurer T P Ibrahim, Maniyambalam Mahal president N K Jafar, Kaniyath Mahal vice president Abbas Haji, A V Koya, M C Zainuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Calicut news, Mavoor.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.